ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളെ ആവേശം സിനിമയിലെ നടൻ ഫഹദ് ഫാസിലിന് എന്തോ രോഗം ബാധിച്ചിരിക്കുന്നു കേട്ടു. അപ്പോൾ ആ രോഗത്തിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ വരുന്നത്. ഏതായാലും നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പം നമ്മൾ വീഡിയോക്ക് കിടക്കാം കേട്ടോ. അപ്പം നടൻ ഫഹദ് ഫാസിൽ അടുത്തിടെ ഒരു വേദി തനിക്ക് ADHD എന്ന രോഗമുണ്ടെന്നും ഏറെ വൈകിയാണെന്നും അത് തിരിച്ചറിഞ്ഞതെന്നും പറഞ്ഞിരുന്നു. അത് ഫഹദ് ഫാസിൽ ആ വേദിയിൽ തുറന്ന് പറഞ്ഞേക്കട്ടോ. എന്നാൽ ഫഹദിന്റെ ഈ തുറന്നു പറച്ചിലൂടെ ADHD എന്ന രോഗത്തെക്കുറിച്ച് ചർച്ചകൾ നടക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ADHD എന്ന രോഗം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കട്ടെ സോഷ്യൽ മീഡിയ ഒന്നാകെ. എന്നാൽ ഈ രോഗം കുട്ടികളെ നാഡീ വളർച്ചയ്ക്കും സംഭവിക്കുന്ന കാലഘട്ടത്തിൽ ഇവർക്ക് അനുഭവപ്പെടുന്ന മാനസിക വൈകല്യങ്ങളാണെന്ന് ADHD എന്ന അഥവാ അഡിസന്റ് ഡെഫേഴ്സ് ഡെഫർ ആക്ടിവിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഇത് സാധാരണ കാണപ്പെടാറുള്ളത്. ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കാതെ വരികയാണ്, ഹൈപ്പർ ആക്റ്റീവ് ആവുക, എടുത്തുചാട്ടം, പ്രതീക്ഷയ്ക്കും അപ്പുറത്തുള്ള പ്രതികരണം, ഇവയെല്ലാമാണ് ADHDയുടെ ലക്ഷണങ്ങൾ. എന്നാൽ വലിയ കാര്യമാക്കാതെ പോകുന്ന ശ്രദ്ധിക്കാത്ത തരത്തിലുള്ള നമ്മുടെ പല സ്വഭാവങ്ങളും ഒരുപക്ഷെ ADHDയുടെ സിംപ്റ്റം ആയിരിക്കും. ഒരു ഉദാഹരണം പറയാം. ഇത് കുട്ടികൾക്കോ മറ്റു കുട്ടികളുമായി സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, ചില വിഷയങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രശ്നം, പെട്ടെന്ന് തന്നെ ഒരു കാര്യത്തിൽ നിന്ന് മാറിപ്പോകുക, ഇത്തരത്തിലുള്ള അടയാളങ്ങളെല്ലാം ചിലപ്പോൾ ADHDയുടെ ആയിരിക്കും. ഈ രോഗത്തിന് ചികിത്സയിൽ ബിഹേവിയറൽ തെറാപ്പിയിലും നടത്തുന്നുണ്ട്, സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് നടത്താറുണ്ട്. കുട്ടികളിൽ ഇത്തരം രോഗത്തിന് പലപ്പോഴും രക്ഷിതാക്കൾ കൗൺസിലിംഗ് നൽകുന്നതും കുട്ടികളുടെ സമീപനം ഒരു പരിധിവരെ രോഗനിയന്ത്രണത്തിനും സഹായിക്കും. എന്നാൽ മുതിർന്നവരുടെ കാര്യമെടുത്താൽ ഒരു കാര്യം ചെയ്യാനുള്ള വിമുഖത, പെട്ടെന്ന് എല്ലാത്തിനോടും മടുപ്പ് തോന്നുക, ഹൈപ്പർ ആകുക എന്നതെല്ലാമാണ് സൂചനകൾ. ADHD സ്ഥിരീകരിക്കുന്നതിനായി മെഡിക്കൽ ചില മാനദണ്ഡങ്ങൾ രോഗം പരിശോധിച്ച് കണ്ടെത്തിയാലും ഘട്ടം ഘട്ടമായി മാത്രമേ ആ അവസ്ഥയിൽ നിന്ന് മറികടക്കാൻ കഴിയൂന്ന് നടൻ ഫഹദ് ഫാസിൽ രോഗാവസ്ഥയെ തിരിച്ചറിഞ്ഞപ്പോൾ 41-ാം വയസ്സായിരുന്നു. വലുതായെങ്കിലും ചെറുതായി എനിക്കുണ്ട്. ചെറുപ്പത്തിലേ കണ്ടെത്തിയാൽ അത് മാറ്റാനാകുമായിരുന്നു എന്നാണ് നടൻ ഒരു വേദിയിൽ പറഞ്ഞത്. പക്ഷേ അത് അത്ര അപകടകാരി അല്ല. ഈ രോഗാവസ്ഥ കണ്ടെത്തിയ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം പ്രതിവിധി തേടിയാൽ ഈ അവസ്ഥയെ മറികടക്കാനാവുന്നതേയുള്ളൂ.
എന്നായിരുന്നു ഈ രോഗത്തെക്കുറിച്ചുള്ള പറയുന്നത്. ഏതായാലും ഫഹദ് ഫാസിലിന് ഈ രോഗമാണ് ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. ഏതായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ, സബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.